mazhathorummunpeയുടെ ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത്. ഇനി അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് നോക്കാം. ഹോസ്പിറ്റലിൽ നിന്ന് അവരെങ്ങനെ വീട്ടിലെത്തുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എത്താൻ കാര്യം എന്താണെന്നൊന്നും വൈജയ്ക്ക് മനസ്സിലായിട്ടില്ല. കൈതക്കിൽ ആരെയും കാണാനായിട്ട് ഇയാൾ സമ്മതിച്ചിട്ടുമില്ല. അവസാനം വൈജയന്തിക്ക് മനസ്സിലായി എന്തോ പന്തികേടുണ്ടെന്നുള്ളത് കാര്യം മനസ്സിലായി. അങ്ങനെ കുറേ അന്വേഷണമൊക്കെ നടത്തി കഴിഞ്ഞിട്ട് വൈജയന്തിക്ക് പക്ഷെ തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല എന്താണ് ബാലേന്ദ്രന് പറ്റിയെന്നുള്ളത്. അങ്ങനെ ബാലേന്ദ്രൻ ആൽക്കഹോളിക് ആയതാണോ പ്രശ്നം, അതോ സ്ട്രോക്ക് വന്നതാണോ ഒന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. അങ്ങനെ വൈജയാണെങ്കിലോ ബാലേന്ദ്രന് ഒരു നോക്ക് കാണാൻ പോലും സമ്മതിക്കുന്നില്ല. അതിനകത്തൊന്ന് കയറാനോ ഒന്നും സമ്മതിക്കാത്തതുകൊണ്ട് തന്നെ ഒന്നും കുറ്റപ്പെടുത്താനോ ചോദ്യം ചെയ്യാനോ ഒന്നും പറ്റിയില്ല. അവസാനം ബാലേന്ദ്രൻ വീട്ടിലേക്ക് വരുമല്ലോ, അപ്പം നാലെണ്ണം പറയാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കുക കേട്ടോ നമ്മുടെ വൈജ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോലും തന്നെ ശുശ്രൂഷിക്കാനായിട്ട് അലീന മതിയെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു നമ്മുടെ വൈജ. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരാൻ പോവുകയാണ് വൈജ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ചൊറിഞ്ഞ് കയറി നമ്മുടെ വൈജയന്തി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വൈജയന്തി വീട്ടിൽ പോയായിരുന്നേ. ഹോസ്പിറ്റലിൽ വീട്ടിൽ നിന്നിട്ട് കാര്യമില്ല, ഹോസ്പിറ്റലിൽ നിന്നിട്ട് കാര്യമില്ലാത്ത കാരണം വീട്ടിലേക്ക് വന്നു. അലീന മതിയെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങനെ നിൽക്കുകയാണല്ലോ. അലീന അങ്ങോട്ട് കൊണ്ടുവരികയും ഡിസ്ചാർജൊക്കെ ആയി വൈജയന്തി തിരിച്ചങ്ങ് പോവുകയും ചെയ്യുന്ന സമയത്ത് ബാലേന്ദ്രൻ വീട്ടിലേക്ക് വരുമല്ലോ. അതിനൊക്കെ അന്ന് ഇതിനൊക്കെയുള്ള മറുപടി ഞാൻ പറയും, അതോ അവളാണോ വലുതെന്നുള്ളത് എനിക്ക് അറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് വൈജ അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ വരുന്നതും കാത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കമലയാണെങ്കിലോ വൈജയെ എരിവ് കയറ്റാനായിട്ട് നെടുമ്പുരയ്ക്കൽ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നല്ലേ ബാലേന്ദ്രൻ എഴുന്നള്ളുന്നത് എന്നിങ്ങനെ കമല ചോദിക്കുമ്പോഴേക്കും അതെ ഇന്നാ വരുന്നത്, ഇന്ന് ഡിസ്ചാർജ് ആയിട്ട് വരും. അപ്പോൾ കമല എഴുതി ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, ബാലേന്ദ്രൻ മരിച്ചു പോയെന്നുള്ളത് ഞാൻ ആഗ്രഹിച്ചു പോണ്. എന്നെ തള്ളിക്കളഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടാ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? എന്നെ തള്ളിക്കളഞ്ഞിട്ട് എന്നെ തോൽപ്പിക്കണം ബാലേന്ദ്രൻ, അതിന് വേണ്ടിയിട്ടാണ് ബാലേന്ദ്രൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇതുവരെ ബാലേന്ദ്രൻ എന്നെ ജയിക്കാനായിട്ട് പറ്റിയിട്ടില്ല. എന്നെ ജയിക്കാൻ പറ്റാത്തതിൻ്റെ ഇതാണ് ഹോസ്പിറ്റലിൽ കിടക്കയിൽ വെച്ച് തീർന്നത്. അല്ലാതെ എനിക്ക് ബാലേന്ദ്രനോട് എനിക്ക് തെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ബാലേന്ദ്രൻ അതിങ്ങനെ പറയാതെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. എന്തായാലും അലീന വന്നതിൽ പിന്നെയാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്ടോ. അലീനയാണെങ്കിലോ അയാളുടെ കൂടെ കൂടിയിരിക്കണം. അപ്പോൾ ഈ കമല ചോദിച്ചു, ഞാൻ ഒരു കാര്യം ചോദിക്കുന്നതുകൊണ്ട് ഒന്നും വിചാരിക്കരുത്, ഇനിയിപ്പോൾ അലീനയും ബാലേന്ദ്രനും കൂടി മറ്റെന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വൈജയന്തി പറയും, ഹേയ് അങ്ങനെയൊന്നുമല്ല, ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കില്ല, ബാലേന്ദ്രൻ അത്രക്കാരനല്ല. പക്ഷെ അലീന എന്ന് പറയുന്ന അവൾ ഏത് തരക്കാരിയാണ് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ അവളെ നമുക്ക് അറിയാമെന്നല്ലോ, പക്ഷെ ബാലേന്ദ്രൻ അത്രക്കാരനല്ല, അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം വിശ്വസിക്കാം. അപ്പോഴേക്കും കമല പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, ഏതൊരു മഹാമുനിയും തപസ്സിളക്കാനായിട്ട് പലരും ഉണ്ടല്ലോ, പല അപ്സരസുകളുണ്ടല്ലോ. വിശ്വാമിത്രൻ്റെ തപസ്സിളക്കാനായിട്ട് മേനയ്ക്ക് കഴിഞ്ഞില്ലേ, രംഭയ്ക്ക് കഴിഞ്ഞില്ലേ, അപ്പോൾ പിന്നെ എന്താണ് അപ്പോൾ ഇതുപോലെ അലീനമാരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാലേന്ദ്രൻ ബാലേന്ദ്രൻ അല്ലാതായിപ്പോന്ന് പറയണേ. ഇനി ബാലേന്ദ്രൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ വൈജയുടെ മുഖത്ത് നോക്കാൻ പറ്റാത്തതുകൊണ്ടാണോ, മുഖത്ത് നോക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കുമോ ഇനിയിപ്പോൾ ഉള്ളിൽ കയറണ്ടെന്ന് പറഞ്ഞപ്പോൾ വൈജയെന്ന് ശേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് വൈജയുടെ മകൻസ് പറയണം. എന്നിട്ട് ബാലേന്ദ്രൻ വരട്ടെ, എന്നിട്ട് വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് സംസാരിക്കാമല്ലോ, ഇങ്ങോട്ട് വരുമ്പോൾ സംസാരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇവിടെ നിന്ന് വേറെ എങ്ങോട്ടും ഡിസ്ചാർജ് ചെയ്ത് പോവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവരുടെ സംസാരത്തിനിടയ്ക്കാണ് അവിടെ ഒരു വണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ വണ്ടി വന്നിരുന്ന സമയത്തും കമല പറഞ്ഞു, ദേ ബാലേന്ദ്രനൊക്കെ വന്നതാണോ, അതിപ്പോൾ ഗംഗേട്ടൻ വന്നത്, ഗംഗേട്ടനോട് ഞാനിങ്ങോട്ട് വരാൻ പറയുന്നു. ബാലേന്ദ്രന് സപ്പോർട്ട് ചെയ്യൽ കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഗംഗേട്ടനോട് ഞാൻ പറഞ്ഞു ബാലേന്ദ്രന് വെറുതെ സപ്പോർട്ട് ചെയ്തതിൻ്റെ അടുത്തേക്ക് വരും. ബാലേന്ദ്രൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അതിന് കാരണം ഉണ്ടാവുമെന്ന് പറയണം. എന്താ കാരണം എന്ന് ചോദിച്ചാൽ ഗംഗേട്ടന് വായിൽ നാക്കില്ലാത്ത അവസ്ഥയാണ്. ഗംഗേട്ടനും മാലതി അടുത്തേയും ന്യായീകരിക്കാൻ വേണ്ടി വരുന്നതാണ്. അല്ലെങ്കിൽ കമലടുത്ത് കണ്ടോ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഇങ്ങനെ വെറുതെ എൻ്റെ വായടപ്പിച്ചിട്ട് ഓരോന്ന് ചെയ്യും. എന്നിട്ട് ബാലേന്ദ്രൻ ചെയ്യുന്നതൊക്കെയാണ് ശരിയെന്ന രീതിയിൽ അങ്ങ് വരുത്തി തീർക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയണേ. അപ്പോഴേക്കും ഗംഗാധരൻ അങ്ങോട്ട് വരിക കേട്ടോ. എന്നിട്ട് ഇന്നലെ ഡിസ്ചാർജ് ആവുന്നത് മുറിയൊക്കെ സെറ്റ് ചെയ്തോന്ന് ചോദിക്കേണ്ട. ഹാ എല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. എന്താ വൈജ നിനക്കൊരു ദേഷ്യം പോലെ? ബാലേന്ദ്രൻ ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും നിനക്ക് ദേഷ്യഭാവം കാണിക്കാതിരുന്നൂടെ? ബാലേന്ദ്രൻ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലൻ ഡോക്ടറോട് ഞാൻ സംസാരിച്ചിരുന്നു. ബാലേന്ദ്രന് സ്ട്രോക്ക് ഇനി ഒരെണ്ണം വരാനുള്ള സാധ്യതയുണ്ട്. ഇനി അങ്ങനെ ഒരു പെരുമാറ്റം ഉണ്ടാകരുതെന്നിങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ മക്കളുടെ ഭാഗത്തു നിന്നും അത് നീ ഒന്ന് ഓർത്തോളണം. ഞാനും ഈ പറഞ്ഞ പോലെ കമലയാണെങ്കിലും മാലതിയാണെങ്കിലും ഇന്ന് നാളെ അങ്ങ് പോകുമ്പോൾ നിങ്ങളാണ് ഒന്നിച്ച് ഈ വീട്ടിലിരിക്കേണ്ടത്. അന്നേരം വഴക്കും വക്കാണുമായിട്ട് ഒന്ന് ഓർത്ത് നോക്കിയേ. എന്തായാലും നിന്നോടൊരു ദേഷ്യം ബാലേന്ദ്രൻ ഉണ്ടെന്നുള്ളത് നീ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ബാലേന്ദ്രൻ ഒരിക്കലും നിന്നെ കാണാതിരിക്കാനുള്ള ആ ഒരു കാര്യമൊന്നുമില്ല. എന്തോ ഒരു പ്രശ്നം നിങ്ങളുടെ ഇടയ്ക്ക് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് പറഞ്ഞ് ഗംഗാധരൻ ഇങ്ങനെ പറയാം. പ്രശ്നമുണ്ടോ ഇല്ല എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും എനിക്കൊരു പ്രശ്നമില്ല. ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്ന ദിവസം യാതൊരു പ്രശ്നവും ഉണ്ടായതുമില്ല. അതിനിടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്നുള്ളത് എനിക്കറിയത്തുമില്ല. പിന്നെ ഇനി വലിയ പ്രശ്നമാണ് ബാലേന്ദ്രൻ എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റാത്ത പ്രശ്നമാണെന്നുള്ളത് അടുത്ത വഴിയുണ്ടല്ലോ, ആ വഴി ഞാൻ നോക്കി. ഇനി ബാലേന്ദ്രൻ്റെ കയ്യെ കാലം പിടിച്ചിട്ട് അയ്യോ ഇവിടെ കിടക്കാനൊന്നും പറ്റില്ല, എനിക്കൊരു തറവാടുത്തമുണ്ട്, അതുകൊണ്ട് ഞാനേ ഒരിക്കലും അങ്ങനെ പോകില്ല എന്നൊക്കെ പറയണേ. അപ്പോൾ അയാൾക്ക് ദേഷ്യം വരും. മാലതി എപ്പോഴെങ്കിലും വൈജയ് നീ ഒരു പെണ്ണാണ്, നീ ആദ്യം കുറച്ച് മനസ്സിലായി, പെണ്ണുങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന് പറഞ്ഞിട്ട് വൈജയന്തി വീണ്ടും ഒച്ചയെടുക്കുകയാണ്. അപ്പോൾ പെണ്ണുങ്ങളാരുടെ അടിമയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുക. ഇതൊക്കെ രാമചന്ദ്ര മേനോൻ്റെ മകൾക്ക് അങ്ങനെയൊന്നും ആരുടെ അടിമയായിട്ടിരിക്കേണ്ട ആവശ്യമേ ഇല്ല. എനിക്കുള്ളതാണ്, എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനൊക്കെ അറിയാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. എനിക്ക് ഒരു ബാലേന്ദ്രൻ്റെ ഒരു ഔദാര്യത്തിൻ്റെ ആവശ്യമില്ലെന്ന് പറയണേ. എൻ്റെ കാര്യങ്ങൾ നോക്കാനേ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയട്ടോ. എന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അമ്മയൊന്നും കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങ് കയറി പോവാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തതായി കാണിക്കുന്നത് ഗംഗാധരനെ കണ്ടതും, ഓ നീ വന്നോ, നിനക്ക് ഇപ്പോഴെങ്കിലും ഒന്ന് വരാൻ തോന്നിയല്ലോ, എത്ര ദിവസമായി നീ ഇവിടെ വന്നിട്ട്, നിനക്ക് ഇപ്പോഴാണോ ഇങ്ങോട്ടേക്കൊന്ന് വരാൻ തോന്നിയത്, ഇടയ്ക്കൊന്ന് വന്ന് തല കാണിച്ചിട്ട് നീ പോയതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്. ഈ നാട്ടിലുള്ളപ്പോഴെങ്കിലും നിനക്ക് എല്ലാ ദിവസവും എന്നെ ഒന്ന് കണ്ടൂടെ? അതിങ്ങനെ ഓരോരുത്തർ അവരവരുടെ ബാധ്യത ഒഴിക്കുന്ന പോലെ അങ്ങ് കളയല്ലേ. അപ്പോഴേക്കും മുത്തശ്ശി ഇതൊക്കെ പറയാം കേട്ടോ, അമ്മയുടെ പരാതിയും പരിഭവം കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ബാലചന്ദ്രനെ കൊണ്ടുവരട്ടെ, അതിനുശേഷം ഞങ്ങൾ എന്താ സംഭവിച്ചെന്നുള്ളത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പറയണേ. അപ്പോൾ ഗംഗാധരൻ്റെ സംസാരം കേട്ടപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, ബാലേന്ദ്രൻ വന്നു കഴിയുമ്പോഴേക്കും എന്താ സംഭവിച്ചത്, ബാലേന്ദ്രൻ്റെ അസുഖമൊക്കെ മാറില്ലേ, ഇനിയിപ്പോൾ ഒന്നും സംഭവിക്കാനൊന്നുമില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ മാലതി കണ്ണുകൊണ്ട് കാണിക്കണം അമ്മയോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ഗംഗാധരൻ പറയാണ് പകുതി അങ്ങ് വിഴുങ്ങട്ടെ. എന്നിട്ട് പിന്നെ കാറങ്ങോട്ട് വരികയാണ്. എന്നിട്ട് നമ്മുടെ ബാലേന്ദ്രൻ വരുന്നതാണ് കേട്ടോ പറയുന്നത്. അതിൽ മനുണ്ട്, അലീനയുണ്ട്, രോഹിത്തുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ രോഹിത്തും ബാലേന്ദ്രനെ പിടിച്ചിറക്കാനായിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ പിടിക്കുന്നു വേണ്ടെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഇറങ്ങി വരുന്നുണ്ട്. പക്ഷേ പിടിക്കാതിരിക്കാനായിട്ട് ഇവർക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അവരും ഇങ്ങനെ പിടിക്കുന്നുണ്ട്. മനു പറഞ്ഞു എന്തായാലും അങ്കിൾ ഭയങ്കര കോൺഫിഡൻ്റായിട്ട് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് നടക്കേണ്ട, ചെറിയ വയ്യായികയൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കണമെന്ന് പറയണേ. അങ്കിൾ നാളെ കടയിലേക്ക് പോകാനുള്ള പരിപാടിയൊന്നും നോക്കരുതെന്നും പറഞ്ഞിട്ട് പറയണേ. മനസ്സമാധാനത്തോടെ ഈ വീട്ടിൽ കിടക്കുകയാണ് വേണ്ടെന്ന് പറയണേ. മനസ്സമാധാനം ഈ വീട്ടിലോ എന്ന് പറഞ്ഞിട്ട് ഒരു പുച്ഛത്തിൽ മനുവിനെ നോക്കിയിട്ട് വിളിക്കണം. അങ്കിൾ എന്താ ഉദ്ദേശം എന്നൊക്കെ എനിക്ക് മനസ്സിലായി, ആൻറ്റിയോട് ഞാൻ പറഞ്ഞോളാം, ആൻറ്റി കാരണം ഇവിടെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ആൻറ്റി എനിക്ക് വാക്ക് തന്നിട്ടുണ്ടെന്ന് പറയണേ. ഇനി അങ്കിളിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ അങ്കിളിന് ഇവിടെ ഇരിക്കാൻ പറ്റുമെന്ന് പറയണം. അപ്പോഴത്തേക്ക് ബാലേന്ദ്രൻ പറഞ്ഞു, വൈജയന്തി നീ പറഞ്ഞ കേൾക്കുമോ? അവളുടെ 3 കുഞ്ഞുങ്ങളുടെ അച്ഛനായി ഞാൻ പറഞ്ഞ കേൾക്കില്ല, പിന്നെയാണ് ഇനി അവൾ നീ പറഞ്ഞ കേൾക്കാൻ പോകുന്നത്. ചിലരൊക്കെ പറഞ്ഞ കേൾക്കുമായിരിക്കും, പക്ഷെ ആരെക്കൊണ്ട് പറയിപ്പിക്കണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. എന്നിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ മുള്ളും മുന്നിൽ വെച്ച് സംസാരിക്കുകയാണ്. നീ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ മുതൽ ബാലേന്ദ്രൻ വേപ്പിൽ ഇങ്ങനെ മുള്ളും മുന്നിൽ വെച്ചുള്ള സംസാരത്തിൽ തന്നെ വൈജയന്തിയോടാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം എന്നുള്ളത് മനുവിന് മനസ്സിലായി. അലീന പതിയെ ബാലേന്ദ്രൻ്റെ കൈ പിടിച്ചു. എന്നിട്ട് രോഹിത്തും ബാലേന്ദ്രനെ പിടിച്ച് സ്റ്റെപ്പ് കയറ്റിയിട്ട് പതിയെ കൊണ്ടുവന്നിട്ട് ഉമ്മറത്തേക്ക് ചെന്നത് ആ ഉമ്മറത്തിൽ ഒരു തടസ്സമായിട്ട് വന്നിങ്ങനെ നിൽക്കുകയാണ് വൈജയന്തി. എന്നിട്ട് വൈജയന്തി കട്ട കലിപ്പിലാണ് കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. ബാലേന്ദ്രനും വിട്ടുകൊടുത്തില്ല, ദേഷ്യത്തിൽ തന്നെയുണ്ട്. എന്നിട്ട് വൈജയന്തി ഇങ്ങനെ നോക്കുന്നിട്ട് പുച്ഛത്തിലൊരു ചിരിയും ചിരിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പറയണം എന്തായാലും വൈജയന്തി ഇങ്ങനെ കിടക്കുന്നുണ്ട് തന്നെ ബാലേന്ദ്രൻ അങ്ങ് കടന്നു പോകണം കേട്ടോ. ബാലേന്ദ്രനും വൈജയന്തിയും തമ്മിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് മനു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ബാലേന്ദ്രനാണെങ്കിലോ ഉമ്മറത്ത് നിന്ന് ഹാളിലേക്ക് അങ്ങോട്ട് കയറിയതും ബാലേന്ദ്രൻ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞിട്ട് വൈജയന്തി പിന്നാലെ വരികയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ ഗംഗാധരൻ വന്നിട്ട് പറയുന്നത്, ഇവിടെ വെച്ചൊരു ഇഷ്യൂ ഉണ്ടാവുകയും ബാലേന്ദ്രൻ വല്ലതും വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കും കൂടെ ദോഷമാണല്ലോ എന്നുള്ളത് വ്യക്തമായിട്ട് ഗംഗാധര മേനോന് മനസ്സിലായി കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രനാണെങ്കിലോ വൈജയ് ദേ ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ ഹോസ്പിറ്റലിൽ നിന്ന്, വാ എന്നിട്ട് നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് പറയണേ. ഒന്ന് വണ്ടിയിലേക്ക് ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ട് റെസ്റ്റ് എടുക്കട്ടെ, വണ്ടിയിലൊക്കെ വന്നതില്ലെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ ഗംഗാധരൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ ഗംഗാധര മേനോൻ ഈ വീട്ടിലുള്ള കാര്യം ബാലേന്ദ്രനെ അറിയുന്നത്. ബാലേന്ദ്രൻ ഒന്ന് ഗംഗാധരനെ നോക്കി, ഗംഗാധരനൊന്ന് പുഞ്ചിരിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ബാലേന്ദ്രൻ കട്ട കലിപ്പിലാണ് കേട്ടോ. എന്നിട്ട് നല്ല ഉച്ചത്തിൽ കയറി കൂട്ടി ഒരു ചിരിയും ചിരിച്ചു. ആ ഔദാര്യം എന്നിങ്ങനെ പതുക്കെ പറയുകയും ചെയ്തു കേട്ടോ. അപ്പോഴേക്കും അയാളും ചോദിച്ചു, എന്താ സാർ വേണ്ടത്, സാർ എന്തെങ്കിലും വേണമെന്നാണോ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല. പിന്നെ മലീനെ രോഹിത്തും എല്ലാവരും ചേർന്നിട്ട് പതിയെ മുറിയിലേക്ക് കൊണ്ടുപോയി കിടത്തുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, അച്ഛൻ്റെ കാര്യത്തിൽ ആ ഒരു ശ്രദ്ധ വേണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത്രയും കേട്ട് കഴിഞ്ഞിട്ട് അതിപ്പോൾ നീ ഇതിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിലും മറ്റാരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ പോലും ഇതെല്ലാം നീ തന്നെ നോക്കിയും കണ്ടും ചെയ്തോളണം. അച്ഛന് ഒരു കുഴപ്പമില്ലെന്നേ, ജീവിതകാലം മുഴുവൻ ജീവിക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ മക്കളുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങളുടെ മക്കളുടെ ഉത്തരവാദിത്തം, അതുപോലെ തന്നെ നിങ്ങളുടെ അമ്മയുടെ ഉത്തരവാദിത്തം കൂടെ. രോഹിത്തിന് കുറച്ച് അധികം ഉത്തരവാദിത്തം ഉണ്ട്. അപ്പോൾ ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് അങ്കിളിന് കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അങ്കിളിന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനായിട്ട് രോഹിത് കൂടെ വേണമെന്ന് പറയണേ. അപ്പോഴേക്കും പെട്ടെന്ന് രോഹിത് ഇങ്ങനെ അലീനെ നോക്കുകയാണ് കേട്ടോ. അലീനെ നോക്കിയിട്ട് ഇങ്ങനെ ഇവളിങ്ങനെ നിൽക്കുകയാണല്ലോ, ഇവളെല്ലാ കാര്യങ്ങളും നോക്കാനായിട്ടെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രോഹിത്താണെങ്കിലും അലീനെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് മനു ചോദിച്ചു, എന്താടാ നീ ഇങ്ങനെ നോക്കുന്നത്, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, പിന്നെ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട്. പക്ഷേ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഞാൻ ഓരോന്ന് ചെയ്യുമ്പോഴേക്കും ഇവളിടയ്ക്ക് കയറി വന്നിട്ട് ഓരോന്നും ചെയ്യരുത്, പൂർണ്ണമായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയണേ. ആരും വരണ്ട, എനിക്ക് തന്നെ ചെയ്യാനറിയാം എന്ന് പറയണേ. എനിക്ക് വളരെ വ്യക്തമായിട്ട് ചെയ്യാനറിയാമെന്ന് പറയണം കേട്ടോ. എന്നിട്ട് രോഹിതാണെങ്കിൽ അലീനയെ എന്താ ഉദ്ദേശിച്ചെന്നുള്ളത് മനസ്സിലായി. അലീന എന്നിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അലീനയുടെ അടുത്ത് പോയിട്ട് രോഹിത് അലീനയോട് ചോദിക്കുകയാണ്, അതെ ഒരു കാര്യം പറയാനുണ്ട്. രോഹിത് പറഞ്ഞത് കേട്ടിട്ട് നീ ബാലേന്ദ്രൻ സാറിനെ നോക്കാതിരിക്കുകയും ചെയ്യരുത്, സാറിനെ നോക്കണം, കാര്യം അവൻ വന്നാൽ വന്ന് പോയാൽ പോയി, ആ വഴിയാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ ഉത്തരവാദിത്വം നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. നീ ഹോസ്പിറ്റലിൽ വെച്ച് വ്യക്തമായി കണ്ടതല്ലേ. പക്ഷേ മാഡം എന്നെ എന്തെങ്കിലും പറയുമെന്നുള്ള പേടിയുണ്ട് എനിക്ക്. മാഡത്തിനാണെങ്കിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിലും അത് മാറ്റി കൊടുക്കേണ്ട ഉത്തരവാദിത്വം കൂടി മനുവേട്ടനെ ഏറ്റെടുക്കണം. മാഡത്തോടൊന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യണമെന്ന് പറയണേ. എന്താ പ്രശ്നം എന്നുള്ളത് നമുക്ക് അറിയണ്ടേ, എന്തോ പ്രശ്നം ഇവർക്കിടയിലുണ്ടെന്ന് പറയണേ. മാഡത്തിനത് അറിയാമോന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയട്ടോ. അങ്ങനെ ആ ഒരു പ്രശ്നത്തിൽ കയറിയിട്ട് മനുവേട്ടൻ ഇടപെടണമെന്നിങ്ങനെ പറയണ്ടോ. ആ ഞാൻ സംസാരിക്കാം അങ്കിളിനോട്, ഞാനത് സംസാരിക്കാമെന്ന് പറയും. എന്നിട്ട് നീ ചെല്ലുമെന്ന് പറയണേ. ഈ സമയത്ത് നമ്മുടെ ബാലേന്ദ്രൻ ബാത്റൂം പോയ സമയത്താണ് ഇത്രയും സംസാരിച്ചത്. അപ്പോൾ അലീനയും മനുവും കൂടി ഇങ്ങനെ സംസാരിച്ച് പുറത്തിറങ്ങി വന്നിട്ടോ. പുറത്തിറങ്ങി വരുമ്പോഴേക്കും അങ്കിളെ എനിക്ക് അങ്കിളിനോട് ഒരു കാര്യം പറയേണ്ടതെന്ന് മനു പറഞ്ഞേ. അപ്പോഴേക്കും ബാലേന്ദ്രൻ നിനക്ക് എന്താ പറയാനുള്ളത് എന്നൊക്കെ എനിക്ക് മനസ്സിലായെന്ന് പറയണേ. എന്നിട്ട് എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എന്നൊക്കെ പറയണേ. എൻ്റെ ജീവിതമാണ് ഇങ്ങനെ വഴക്കും ബഹളമൊന്നും ഉണ്ടാക്കല്ലേ. അങ്കിളിൻ്റെ ഹൃദയത്തിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വലിയൊരു നഷ്ടമായിരിക്കും. അതുകൊണ്ട് ഈ ഒരു കുടുംബത്തിന് അങ്ങനെ ഒരു നഷ്ടം സംഭവിക്കരുതെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ സംസാരിക്കണം. വെറുതെ ആടാ, ഈ ലോകത്തൊന്നും ആരും ഒരാൾ പോയി കഴിഞ്ഞാൽ ഈ ലോകത്തേക്ക് ആര് വന്നാലും മറ്റാർക്കും ഒരു നഷ്ടവും ഇല്ല, ഒരു ലാഭവും ഇല്ലടാ. ആരും ചിന്തിക്കാറോ ഒന്നുമില്ല. അതൊക്കെ കുറച്ച് നേരത്തേക്കുള്ള പ്രഹസനവും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാനൊന്ന് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിനക്കറിയാലോ അവൾക്കത് സന്തോഷമായിരിക്കും എന്ന് പറയണേ എന്നൊക്കെ പറഞ്ഞിട്ട് ആൻറ്റിക്ക് അങ്കിളിനോട് സ്നേഹമൊക്കെ ഉണ്ട്. സ്നേഹം ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇനി ഞാനത് വിശ്വസിക്കില്ല. എന്തായാലും അങ്കിളും ആൻറ്റിയായിട്ടുള്ള പിണക്കമൊക്കെ മാറ്റിയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ രണ്ടാളും കൂടെ തുറന്ന് സംസാരിക്കുമെന്ന് പറയണേ. ആ ഞാൻ എന്തായാലും തീരുമാനിച്ചിട്ടുണ്ട് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ, എനിക്കിനി എന്താ ചെയ്യേണ്ടതെന്നൊക്കെ അറിയാമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പറയാനുള്ളത് പറഞ്ഞു, എന്തായാലും പോട്ടെ, അമ്മയും കൂട്ടി ഞാൻ പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ചോദിക്കാൻ കേട്ടോ. ആ പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുപോയിക്കോ, നിൻ്റെ അമ്മയോടൊന്ന് കൊണ്ടുപോയിക്കോ എന്ന് പറയാം കേട്ടോ. അത് മാത്രമല്ല എനിക്കൊരു കാര്യം കൂടെ പറയണ്ട, വേറെ ആരും ഈ റൂമിലേക്ക് എന്നെ വന്ന് കാണാനും പാടില്ല എന്ന് പറഞ്ഞേക്കണം. വൈജയന്തി വന്നോട്ടെ കുഴപ്പമില്ല, പക്ഷേ വൈജയന്തി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണെന്നുള്ളതൊന്നും നീ പറഞ്ഞു തരരുത്, ഞാൻ ചെയ്തോളാം. നിൻ്റെ അച്ഛൻ്റെ നിൻ്റെ ഗംഗാധര മേനോൻ്റെ കാര്യങ്ങളൊക്കെ. അദ്ദേഹത്തിൻ്റെ ഭാര്യയൊന്നും എൻ്റെ ഈ മുറിയിലേക്ക് കയറാൻ പാടില്ല എന്ന് പറഞ്ഞേക്കണം. അവരോട് ഈ വീട്ടിൽ നിന്ന് തന്നെ എത്ര വേഗം പൊക്കോളാൻ പറഞ്ഞേക്കണം. അതിനുശേഷം എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങോട്ടേക്ക് വരികയോ പോവുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, പക്ഷേ അവരിങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലെന്ന് പറയണേ. എന്തായാലും മനു പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണേ. എനിക്ക് അവളോട് സംസാരിക്കാനുണ്ടെന്ന് പറയുകയാണെ. ശരി അങ്കിളെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശിയോട് യാത്ര പറഞ്ഞിട്ട് വൈജയോടും യാത്ര പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങുന്നതാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോഴേക്കും അങ്കിളിന് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, വേറെ ആരും അങ്കിളിനെ ശല്യപ്പെടുത്തണ്ട, വൈജാൻറ്റി ചെന്ന് സംസാരിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, അവിടേക്ക് വേറെ ആരും വരാനോ പോകാനോ ഒന്നും പാടില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ കാണാനൊന്നും നിൽക്കുന്നില്ല, ഞങ്ങൾ പോവാണ്. ബാലേന്ദ്രൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ അതൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ കണ്ടോളാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ഗംഗാധരൻ മേനോൻ പറയുന്നുണ്ട്, ബാലേന്ദ്രനോടൊന്നും ഒരു വാക്ക് പറഞ്ഞിട്ട് പോകാൻ പാടില്ല നിനക്കെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും മനു ചോദിക്കുകയാണ്, ആൻറ്റിയോട് ഞാൻ പറഞ്ഞതല്ലേ, ആൻറ്റിക്ക് മനസ്സിലായില്ലേ ആരെയും കാണാൻ കാണാമെന്ന് പറഞ്ഞിരിക്കുന്നത്, ഈ അമ്മയോ വേറെ ആരെയും കാണാനായിട്ട് വരണ്ട എന്ന് തന്നെയാണ് അങ്കിൾ പറഞ്ഞിരിക്കുന്നത്. ആ കൂട്ടത്തിൽ വല്യച്ഛനും വല്യമ്മയും ഒക്കെയുണ്ട്. പിന്നെ വൈജാൻറ്റിയോട് എന്തൊക്കെയോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. വൈജാൻറ്റിക്ക് വേണമെങ്കിൽ അങ്ങോട്ട് ചെല്ലാം, ആൻറ്റിയോട് പറയും അങ്കിൾ എന്താ വേണ്ടെന്നുള്ളത് എന്ന് പറയണേ. ആ എനിക്കൊന്ന് സംസാരിക്കണം, ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെന്ന് പറയണേ. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, ദേ ഞാനൊരു കാര്യം പറയാം വൈജെ, എന്തെങ്കിലും പരിഭവമൊക്കെ ഉണ്ടെങ്കിൽ ബാലേന്ദ്രനോട് പറഞ്ഞ് തീർത്തേക്ക്, നീ ഇങ്ങനെ കണ്ണടച്ച് കളഞ്ഞേക്കണം, അത് ബാലേന്ദ്രനെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ നിൽക്കുകയും വേണ്ടെന്ന് പറയണം. ആ എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് പറയണേ. എന്നിട്ട് വൈജയാണെങ്കിൽ ഇവർ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല കേട്ടോ. എന്നിട്ട് അങ്ങ് പോവാണ്. എന്നിട്ട് വണ്ടിയെടുത്ത് അങ്ങ് പോവാണ്. എന്നിട്ട് വൈജയന്തി ബാലേന്ദ്രൻ്റെ മുറിയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് ബാലേന്ദ്രൻ കണ്ണുകളൊക്കെ അടച്ചിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയായിരുന്നേ. ആ സമയത്താണ് വൈജ അങ്ങോട്ട് കയറി ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ഒന്ന് തലയുയർത്തി നോക്കി. അപ്പോൾ ബാലേന്ദ്രൻ ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് ബാലേന്ദ്രൻ എന്നെ കാണണമെന്ന് പറഞ്ഞു. അല്ല ഇപ്പോഴാണോ ഞാനുണ്ടെന്ന് ബാലേന്ദ്രൻ മനസ്സിലായത്? ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ബാലേന്ദ്രനെ ഒരു നോക്ക് കാണാനായിട്ട് ഞാൻ എത്ര നേരം പറഞ്ഞു, പക്ഷെ ആരും ബാലേന്ദ്രൻ എന്താ എന്നെ കണ്ടെന്ന് പറഞ്ഞത്? ഞാൻ ഇതുകൊണ്ട് ബാലേന്ദ്രനോട് എന്തോ ചെയ്ത മാതിരിയായിരുന്നല്ലോ. അപ്പോൾ നീ എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലേ? നിനക്ക് നെഞ്ച് കഴിച്ച് പറയാൻ പറ്റുമോ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത്? അതിന് ഞാൻ ബാലേന്ദ്രനോട് എന്ത് തെറ്റാ ചെയ്തത്? എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ബാലേന്ദ്രൻ ഇപ്പം എൻ്റെ ആവശ്യമില്ലെന്നുണ്ടെങ്കിലൊക്കെ വേണ്ട, പക്ഷെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ ബാലേന്ദ്രന് വേണ്ടാതായത്. ഇപ്പം എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാനല്ലല്ലോ നിന്നെ കാണണമെന്ന് പറഞ്ഞത്, നീയല്ലേ എന്നോട് നിനക്കെന്തോ എന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതല്ലേ, അല്ല ഞാൻ നിന്നെ കാണണമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, നിന്നെ കാണാൻ സംസാരിക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്കൊരൊറ്റ കാര്യമേ ബാലേന്ദ്രനോട് ആവശ്യപ്പെടാനുള്ളൂ, എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഈ നിമിഷം നിമിഷം അലീന ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, അലീന ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയേ വരുള്ളൂ. എൻ്റെ സ്ഥാനത്താണ് അവളുടെ ആശുപത്രി വന്ന് നിന്നത്. അതിന് ഒത്താശ ചെയ്ത് കൊടുക്കാനായിട്ടൊരു മനു, അവനെന്തിനാണത് ചെയ്തിട്ട് ഞാനാകെ തോറ്റുപോയില്ലേ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറയാം, ഞാൻ ആരാന്നെന്ന്, നീ തോറ്റുപോയെന്നോ? നീ തോറ്റുപോയത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്, നിൻ്റെ ജീവിതത്തിൽ നീ തോറ്റുപോയിട്ടില്ല. അപ്പോഴേക്കും വൈജയന്തി ആകെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. നീ തോറ്റു നിന്നത് എപ്പോഴാണെന്നറിയോ? എൻ്റെ മുമ്പിൽ എൻ്റെ താലിക്ക് വേണ്ടിയിട്ട് നീ തലകുനിച്ച് നിന്നില്ലേ, അന്ന് നീ തോറ്റു. അല്ലാതെ ഇന്നല്ല നീ തോറ്റത്. ആ അച്ഛൻ ഇപ്പോൾ എന്റെ കാൽക്കീഴ് വന്നിട്ട് നിന്നെ വിവാഹം കഴിക്കാനായിട്ട് പറഞ്ഞ സമയത്ത്, ആ സമയത്ത് നിന്റെ അച്ഛനും തോറ്റു, നീയും തോറ്റു, എല്ലാവരും തോറ്റു. നിങ്ങളെല്ലാവരും തോറ്റു തോറ്റു നിൽക്കുകയാണ്. എന്നിട്ട് നിന്റെ അഹങ്കാരം ഇങ്ങനെ മൂർച്ഛിച്ച് നിൽക്കുകയാണ്. എല്ലാത്തിനും ഞാൻ സമ്മതിച്ചു തരണം, അതിന് പിന്നിലൊരു കാരണമുണ്ട്. പക്ഷെ എന്താ കാരണം? ഇന്നെനിക്കതിന്റെ ആവശ്യമില്ല. നീ ഈ വീട്ടിൽ നിനക്ക് നിൽക്കണമെങ്കിൽ എന്റെ കാര്യങ്ങൾ നോക്കി, നിന്റെ ബാങ്കിലെ കേസ് എനിക്കറിയണ്ട, നിന്റെ മറ്റ് കേസുകെട്ടുകളൊന്നും എനിക്കറിയണ്ട. ഞാൻ എന്റെ റെസ്റ്റ് തീരുന്നവരെ നീ ഈ വീട്ടിലുണ്ടാവണം. എന്നെ ഒരു അലീനെ നോക്കണ്ട, നീ നോക്കിയാൽ മതി. നീ നോക്കണം. അതിനെ എന്നെ ഏത് രീതിയിൽ ശുശ്രൂഷിക്കാൻ പറ്റുമോ നീ ശുശ്രൂഷിക്കണം. എന്നിട്ട് നീ എന്നെ നോക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കാര്യവും നീ ചെയ്യണ്ട, പക്ഷെ നീ ഇവിടെ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് ഭയങ്കരമായിട്ട് സംസാരിക്കുകയാണ്. ബാലേന്ദ്രന്റെ സംസാരം കേട്ടപ്പോഴേക്കും ആകെ വൈജയന്തിക്ക് പേടിയായി. വൈജയന്തി ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ടിങ്ങനെ പറയാണ്, മിണ്ടരുത്, ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേട്ടാൽ മതി എന്ന് പറഞ്ഞു. ഇത്ര ദിവസം നീ എന്തൊക്കെ ചെയ്തിരുന്നു അതൊക്കെ നീ ചെയ്തു തന്നാൽ മാത്രം മതി എന്ന് പറയും. അപ്പോൾ വൈജ ഒന്നും മിണ്ട തരില്ലേന്ന് എന്ന് ഒച്ച വെച്ച് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ഇവിടെ ഹാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. ഇതെന്താ ബാലന് പറ്റിയെന്നൊന്നും മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കും. ബാലന് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് മാത്രം മനസ്സിലായി. എന്നിട്ട് വൈജയന്തിക്ക് ആകെ അങ്ങ് വിഷമമായിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അപ്പം നാളത്തെ എപ്പിസോഡിലാണ് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ കാണുന്നത്. അപ്പോൾ എന്താ ഒരു രഹസ്യം പറയാൻ പോകുന്നതെന്ന് മനസ്സിലായ ഒരു ക്ലൂ ഒക്കെയാണ് ആ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. എന്താണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് നാളെ കാണാം.